കാർഗിൽ യുദ്ധവിജയത്തിന് ഇന്ന് 25-ാം ആണ്ട്. ഇന്ത്യൻ പോസ്റ്റുകൾ പിടിച്ചെടുത്ത പാക് സൈന്യത്തെ തുരത്തിയ ഓപ്പറേഷൻ വിജയിൽ വീരമൃത്യു വരിച്ചത് 527 ജവാന്മാരാണ്. പാകിസ്ഥാനുമായുണ്ടായ യുദ്ധത്തിന്റെ അവസാനം സമ്പൂർണ്ണ വിജയം ഇന്ത്യക്കായിരുന്നു.
പരസ്പര ധാരണയും വിശ്വാസവും തെറ്റിച്ച പാകിസ്ഥാൻ കാർഗിൽ മേഖലയിലെ ഇന്ത്യൻ പോസ്റ്റുകൾ പിടിച്ചെടുത്തതാണ് യുദ്ധത്തിന്റെ ആരംഭം. മലമുകളിൽ പൂർണ്ണമായി മഞ്ഞുരുകുന്നതിനു മുൻപ് നുഴഞ്ഞുകയറ്റക്കാരുടെ വേഷം ധരിച്ച സൈനികരുടെ തിരിച്ചറിയൽ കാർഡുകളും പേബുക്കുകളും ഒളിപ്പിച്ച ഇന്ത്യൻ സേനയുടെ പോസ്റ്റുകളിലേക്ക് പാക് സൈന്യമെത്തി. എന്നാൽ പ്രതീക്ഷിച്ചതിലും നേരത്തെ മഞ്ഞുരുകിയതോടെ ദ്രാസ് പ്രദേശത്ത് യാക്കിനെ മേയ്ക്കുന്ന ഇടയന്മാരാണ് മലമുകളിലെ ശത്രുവിന്റെ സാന്നിധ്യം ആദ്യം തിരിച്ചറിഞ്ഞത്. കശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുക, ലഡാക്കിനെയും സിയാച്ചിനെയും വെട്ടിമുറിക്കുകയുമായിരുന്നു പാക് ലക്ഷ്യം. പാക് ചതിയുടെ ആഴം അറിയുന്നതിനു മുൻപേ ആദ്യം ജീവൻ നൽകേണ്ടി വന്നവരിൽ ഒരിക്കലും മറക്കാനാവാത്ത പേരാണ് ക്യാപ്റ്റൻ സൗരഭ് കാലിയയുടെയും കൂടെയുണ്ടായിരുന്ന സേനാംഗങ്ങളുടെയും. ദ്രാസിനടുത്തുള്ള ബജ്രംഗ് പോസ്റ്റിനു സമീപം പെട്രോളിങ്ങിന് പോയ ക്യാപ്റ്റൻ സൗരഭ് കാലിയയെയും സംഘത്തെയും തടവിലാക്കിയ പാക് സേന ക്രൂരപീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തി. പാക് സേന പിടിച്ചെടുത്ത പോസ്റ്റുകൾ വീണ്ടെടുക്കാൻ ഓപ്പറേഷൻ വിജയ് എന്ന സൈനിക ദൗത്യം പ്രഖ്യാപിച്ച് ഇന്ത്യ പോരാട്ടം തുടങ്ങുകയായിരുന്നു. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള യുദ്ധമെന്ന നിലയിൽ ലോകരാജ്യങ്ങൾ ഏറെ ആശങ്കയോടെയാണ് കാർഗിൽ യുദ്ധത്തെ കണ്ടത്. വനിതാ ഫ്ലൈയിംഗ് ഓഫീസർ നേരിട്ട് പങ്കെടുത്ത ആദ്യ യുദ്ധമെന്ന പ്രത്യേകതയും കാർഗിൽ യുദ്ധത്തിനുണ്ട്. പാകിസ്ഥാനുമായുണ്ടായ യുദ്ധത്തിന്റെ അവസാനം സമ്പൂർണ്ണ വിജയം ഇന്ത്യക്കായിരുന്നു. News desk, Jaihind news.